ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Guys, channel ആദ്യമായിട്ടാണ് സബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അതേപോലെ ആ ബെല്ലൈക്കൺ എനേബിളും എല്ലാം ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് ഇടുന്നതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഞാൻ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയതിൻ്റെ ശേഷം ഇനി വീഡിയോ ഇടുള്ളൂ എന്നുള്ള വാശിയിലായിരുന്നു. അപ്പോൾ അത് വാങ്ങി നിങ്ങളെല്ലാവരും കമൻറ്റിലൂടെ പറയണ്ടായിരുന്നല്ലോ, ഗ്യാസ് വാങ്ങിക്കൊടുക്കുക, ഗ്യാസ് വാങ്ങിക്കൊടുക്കുക, വാങ്ങിക്കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അത് വാങ്ങിയിട്ട് വീഡിയോ എടുക്കുള്ളൂ എന്നുള്ളൊരു ഇതിന് നിൽക്കുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അതിൽ ഫുൾ സാധനങ്ങൾ വാങ്ങിയില്ല, മൊത്തം വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അപ്പോൾ ഒന്ന് അതായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക, അതേപോലെ ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്കത് അൺബോക്സ് ചെയ്യാം ആദ്യം തന്നെ ഗൈസ്. അപ്പോൾ നമ്മൾ സാധനം ഇവിടെ കൊടുന്ന് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടാണ്, രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഇത് ഇതൊന്ന് സെറ്റ് ചെയ്യണം മെയിനായിട്ട്. എന്നെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, കണ്ടാവൂലേ? എന്നെ കണ്ടു വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വലുതൊന്നല്ല വാങ്ങിയത് ഗൈസ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലില് ഒരു കുഴപ്പമില്ലാത്ത കമ്പനി ആ ലെവലാണ് വാങ്ങിയത്. വോയിസ് കേൾക്കുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പൊട്ടിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങളെ കാണിക്കുമ്പോൾ ഒരു അൺബോക്സിംഗ് കൂടി ചെയ്യാലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇങ്ങനെ ചെയ്യുന്നത് ഗൈസ്.
ഇങ്ങട് വാ.
അപ്പോ കാണുന്നുണ്ടോ? ഓക്കെ, കാണുന്നുണ്ടാവും, കാണുന്നുണ്ടാവൂലേ?
ഇങ്ങട് വാ, ഇങ്ങട് വാ കുട്ടിയെ.
കണ്ടു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം ഈ ഒരു സാധനം നമുക്ക് ടാഗ് കിട്ടി. നമുക്ക് കത്തി എവിടെ?
ഉള്ളിക്കോട്ടുണ്ട്.
ഉള്ളിക്കൊട്ടടെ
അല്ല, ജനലുണ്ട് അടുക്കളയില്. അടുക്കുന്നത്.
കത്തി എവിടെ?
ചോറ് കിട്ടിയാ?
നമുക്ക് ഇത് കട്ട് ചെയ്യാം.
കിട്ടിയാ?
ആ കിട്ടി.
ഇതാ ഈ കത്തി എടുത്തോ.
ഓ, ഇതല്ലേ ലെഫ്റ്റ് റൈറ്റ്.
രണ്ടു വെക്കണ്ടതാ.
ഓക്കെ, നമ്മൾ അത് സെറ്റ് ചെയ്തു ഗൈസ്. ഇനി ഓസ്
കിട്ടിയോ?
എന്നെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടാവണം. ഞാൻ വീഡിയോ ഇന്നലെ വീഡിയോ ഇടാന്ന് വിചാരിച്ചു, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ചോദ്യം വരും. അപ്പൊ എന്നാ മേടിച്ചിട്ട് തന്നെ ബാക്കി വാർത്താനായിട്ട് വാങ്ങി. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയണ്ട ഗൈസ്, ഞാൻ പറയാം. സെറ്റ് ചെയ്യട്ടെ. ഓക്കെ,
എന്നാ നിർത്ത്, എന്നിട്ട് വിളിക്കും. ഓഫാക്കി.
ഏയ് കുഴപ്പമില്ല. ക്ലിപ്പ് ക്ലിപ്പ് ഉണ്ട് കേട്ടോ. നമ്മൾ സേഫ്റ്റി എപ്പോഴും മുഖ്യമാണ്. സേഫ്റ്റി ഇല്ലാതെ ഒരു പരിപാടിക്ക് നിൽക്കരുത്.
മിനിഞ്ഞാന്നാണ് വാങ്ങിയത്. അപ്പൊ ഇന്നലെ ഇന്നലെ വീഡിയോ ഇടാൻ വിചാരിച്ചു. പക്ഷെ ഇന്നലെ എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, വർക്കിന്റെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. അപ്പൊ ഇന്നിടാ. അപ്പൊ വർക്ക് കഴിഞ്ഞ് വന്നപ്പോ ബാക്കി സാധനങ്ങൾ മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വാങ്ങി കൊടുന്നു, സെറ്റാക്കണം. ചിലർ കമന്റ് കൂടെ ഒക്കെ വരും, ഇതിലൊക്കെ എന്താ ഉള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട്. ഇന്നലെ പിന്നെ വേറൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പം താത്ത പറഞ്ഞത് എന്താന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കമന്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം താത്ത പലതും പറയും. അപ്പൊ നമുക്ക് ഗ്യാസ് സെറ്റ് ചെയ്യണം. ഈ സാധനം നമുക്ക് സെറ്റ് ചെയ്യണം ആദ്യം. ഈ കവറ് കീറിക്കളയല്ലേ? ഓ നമ്മൾ കീറിക്കളയല്ലേ? കവറ് കിട്ടണില്ല ഐസ്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ അടിയിൽ കൂടെ എടുക്കാന്നുള്ള പ്ലാനിങ് ആണ് നിൽക്കുന്നത്.
അടിക്കൂടെ എടുത്തു.
അടിയിൽ കൂടെ വെക്കാലമ്മ. ഓക്കെ, ഇതോടെ ഇരിക്കട്ടെ. ഈ സാധനം കവർ കവർ കിട്ടണില്ല ഗൈസ്.
എന്താണ്? ഏത്? ആ കത്തി എടുക്ക്.
ഓക്കെ സെറ്റ്.
ഇതാ ഈ വയർ തിന്നെ കൊടുക്കും.
ഇത് സാധനം തുറക്കാൻ പറ്റില്ല. ഓക്കെ, അത് ഓക്കെ. അതിന്റെ നമുക്ക്
നോക്കി ശ്രദ്ധിച്ചോ.
റെഗുലേറ്റർ വെച്ച് കൊടുക്കാം.
എന്താണ് ആ പോസിറ്റീവ്?
ഓക്കെ, അപ്പൊ അത് ഓക്കെ അതിന്റെ ഇല്ല, അതിനടിയിലിരിക്കട്ടെ. അപ്പൊ ഇനി നമുക്ക് ഇത് പൊട്ടിക്കാം. ഞാൻ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ചെറിയൊരു പണിയൊക്കെ കിട്ടി. നമ്മുടെ ഇത് പൊട്ടിയൊന്ന് തെറിച്ചു. മറ്റേ എന്താ പറയുക, നമ്മുടെ മറ്റേ സാധനല്ലേ, കണ്ടോ? ഓക്കെ, നമ്മുടെ റെഗുലേറ്റർ ചെറുതായിട്ടൊന്ന് പൊട്ടിയൊക്കെ തെറിച്ചു.
ഗ്യാസിന്റെ മുകളിൽ
നമ്മളെ വീഡിയോയിൽ കാണും എന്തായാലും. വീഡിയോ എന്തായാലും ആഡ് ചെയ്യാം. സാധനം പ്രസ് ചെയ്തപ്പോൾ ഒരൊറ്റ പൊട്ടല്, ഇതൊക്കെ ചെറുതായിട്ടൊന്ന് ഇളകി. അപ്പം തന്നെ സ്പോട്ട് വേഗം പോയി മാറ്റിയെടുത്തു, പുതിയതെടുത്തു, വേറെ വാങ്ങിയിട്ട് വന്നു. സംഭവം ഇതാണ്. ഇതൊക്കെ കണ്ടപ്പോ ഉമ്മ നല്ല പേടി പേടിച്ചിട്ടുണ്ട്. ഉമ്മ അല്ലേ, ഇവിടെ നല്ല പേടി പേടിച്ചിരിക്കണ ഒരാള്.
ഞാൻ പിന്നെ പേടിച്ചില്ലേ?
ഉം നല്ല പേടി പറഞ്ഞാൽ നല്ല പേടി പേടിച്ചിരിക്കണു. എന്താ പറയുക, സാധനം നല്ല പൊട്ടല് പൊട്ടി. ഈ ടേബിളൊക്കെ നന്നായിട്ട് ഇളകി.
ടേബിളൊക്കെ നന്നായിട്ടൊന്ന് പൊങ്ങിയിട്ട് താന്നു. അപ്പോ അതാണ് മെയിനായിട്ട്. ഇതാണ് ഉമ്മ പറയുന്നത് ഗ്യാസ് ഒന്നും വേണ്ട, ഗ്യാസ് ഒന്നും വേണ്ട വേണ്ട എന്ന് പറയുന്നത് ഇതാണ് കാരണം. അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ഉമ്മാക്ക് പേടിയാണ്. നമുക്കിപ്പോ അത് പൊട്ടി നമ്മൾ മാറ്റിയിട്ട് വന്നു. പക്ഷെ ഉമ്മാക്കൊക്കെ ഭയങ്കര പേടിയാണ് ഈ കാര്യത്തില്, എല്ലാ കാര്യത്തിലും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വേണ്ട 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 എന്ന് പറയുന്നത്. ഇവിടെ ഉണ്ട് കേട്ടാ, ഞാൻ കാണിച്ചു തരാ. അമ്മേസ് എന്താ പറയാനുള്ളേ? പുതിയ ഗ്യാസ് അടുപ്പൊക്കെ വാങ്ങി, എന്താ പറയാനുള്ളേ?
ഗ്യാസ്
പേടിച്ച് ഞങ്ങള് നേരത്തെ.
നല്ല പണി അടിച്ചു.
ആ ഇങ്ങോട്ട് നോക്കി പറ, നല്ല പേടി പേടിച്ചു.
ഞാൻ പുറത്തായിരുന്നു, നീയല്ലായിരുന്നു ഉള്ളില്.
ആ ഞാൻ പുറത്തായിരുന്നു കേട്ടോ, അമ്മ പുറത്തായിരുന്നു, ഞാനായിരുന്നു ഉള്ളില്.
എന്റെ വാങ്ങിച്ചിട്ട് ഞാൻ ആരോട് പറഞ്ഞു നമ്മള് ഗ്യാസ്
സാധനം പൊട്ടിങ്ങനെ തെറിച്ചു, മോളിക്കിട്ട് പൊട്ടിയിട്ട് പിന്നെ അങ്ങനെ തന്നെ വന്നിരുന്നു. അപ്പൊ വേഗം പോയി മേടിച്ചു, പുതിയ മേടിച്ചിട്ട് വന്നു.
അന്ന് പറഞ്ഞ് പിന്നെ അന്ന് പറഞ്ഞത് നമ്മൾ കത്തിക്കൊക്കെ ചെയ്തു.
അന്ന് പറഞ്ഞ
പക്ഷെ ഇങ്ങനെ പേടിച്ചൊന്നുമില്ല, ഇങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ
ഇത് പറഞ്ഞിട്ടിപ്പോ
പക്ഷെ ഇത് പൊട്ടി ആ സാധനം. അതിന്റെ റെഗുലേറ്റർ എന്ത് സംഭവം എന്നറിയില്ല, ലോക്കലായിട്ടാണ് തോന്നുന്നു.
ആ പേടിച്ചത്.
അപ്പൊ വേഗം വേഗം കൊണ്ടേ മാറ്റി. നമ്മള് കത്തിച്ച് നോക്കിയില്ല, ഒന്ന് കത്തിച്ച് നോക്കണം ഇനിയിപ്പോ. അപ്പൊ എന്തായാലും ഒന്ന് കത്തിച്ച് നോക്കട്ടെ. കത്തിച്ച് നോക്കിയിട്ട് ചായ വെക്കുന്നുണ്ടമ്മ.
ഉം. പാല് പാല്
പുതിയ അടുപ്പില് ചായ വെക്കാം. ഫസ്റ്റ് നമുക്ക് ചായ വെക്കാം.
പാല്
അപ്പൊ പാല് വെച്ചേ, എന്നാ പാല് വെച്ചിക്കോളി, കത്തിച്ചോളി. കത്തിക്ക് അറിയണ്ടോ നോക്കട്ടെ. ഉമ്മ തന്നെ കത്തിച്ചോട്ടെ.
നീ
അല്ല നിങ്ങളെന്നെ കത്തിച്ചോളി. അല്ല അല്ല നിങ്ങളെന്നെ കത്തിച്ചോളി ഗൈസ്. ഉമ്മ എന്നതാ പുതിയ അടുപ്പ് ഇതാട്ടാ. നമ്മൾ കുറ്റി ഇതിന്റെ അടിയിലേക്കാണ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ അടിയിൽ നിന്ന് പൊട്ടിയിട്ട്, ഇതിന്റെ അടിയിൽ നിന്ന് ഈ സാധനം കൊണ്ട് പൊട്ടി, ഈ റെഗുലേറ്റർ കൊണ്ട് പൊട്ടിയിട്ട് ഇതിന് മുകളിൽ വന്നിട്ട് അടിച്ച് അതുണ്ടായത്. എന്നാ കത്തിക്ക് നോക്കട്ടെ, കത്തിക്ക് അറിയണ്ടോ നോക്കട്ടെ. അടുപ്പ് വാങ്ങി തന്നല്ലേ കത്തിക്ക്.
നീ കത്തിച്ചോ?
അല്ല നിങ്ങൾക്കല്ല, ഞാൻ അടുപ്പ് അടുക്കളയിൽ ഉണ്ടാവുക. ഇതല്ല ഇതാണ് പ്രശ്നം. നമ്മൾ മേടിച്ചൊക്കെ കൊടുക്കും, പക്ഷെ കത്തിക്കില്ല. ഇനിയിപ്പോ ഈ സാധനം അങ്ങനെ തന്നെ ഇരിക്കൂട്ടാ.
നിക്കട്ടാ, ഞാൻ പാലൊക്കെ
പിന്നെ എന്തത്ര ചെറുത് വാങ്ങിയെന്ന് ആരും ചോദിക്കരുത്. എന്തത്ര ചെറുത് വാങ്ങിയെന്ന് ആരും ചോദിക്കരുത്. നമ്മളെ യൂസിങ് ഇല്ല. അപ്പൊ പിന്നെ അത് വാങ്ങിയിട്ട് എന്തിനാ? അപ്പൊ അതാണ് നമ്മൾ ചെറുത് വാങ്ങിയത്. ചെറുത് പറഞ്ഞാൽ അത്ര ലോക്കലൊന്നല്ല ഗൈസ്, നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പേര് കേട്ട കമ്പനി തന്നെയാണ് സൂര്യൻ്റെ ഒക്കെ. അപ്പൊ സൂര്യൻ്റെ സാധനം തന്നെ വാങ്ങിക്കണേ. അപ്പൊ നിമ്മത് കത്തിക്കട്ടെ. മമ്മി വരൂ, കത്തിക്കോ അമ്മാ വരി നോക്കട്ടെ, ഇത് കത്തിക്കാൻ അറിയോ നോക്കട്ടെ. ഇനിയിപ്പോ ഗ്യാസ് അടുപ്പ് വാങ്ങി തന്നിട്ട് കത്തിക്കാൻ അറിയില്ലെങ്കിലോ. ബാ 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 വേമ്പ വേമ്പ. ഇതെന്തായാലും മാറ്റട്ടാ. പാലൊക്കെ ആയിട്ട് പോകുന്നത് ചായയൊക്കെ പാല് എന്നും കട്ടൻ ചായ വെക്കണമെന്ന് പുതിയ ഗ്യാസ് വാങ്ങിയപ്പോ പാലൊക്കെ വാങ്ങിയിട്ട് എനിക്ക് വയ്ക്കാത്തൊക്കെ കാണണം.
എന്താണ് പാല്
അല്ല പുതിയ അടുപ്പ് വാങ്ങിയോ പാലച്ച പുതിയ അടുപ്പില്
പാല്
എനിക്ക് വയ്യ. വരി, എന്തെങ്കിലും അങ്ങോട്ട് പോണ്. ഏ കണ്ണു കാണില്ലേ? കണ്ണാടി ഇടാണ്ട് പരിപാടി. എന്നാ എടുത്തോ എടുത്തോ, കത്തിച്ചോ കത്തിച്ചോ. നിങ്ങളല്ലേ കത്തിക്കലേ, അമ്മക്കറിയില്ലല്ലോ. നിങ്ങളല്ലേ പഠിച്ചു എന്നൊക്കെ പറഞ്ഞ എല്ലാരോടും.
അതൊക്കെ പറഞ്ഞില്ലേ?
ഏ എന്താ നിങ്ങളല്ലേ, ഞാനല്ലല്ലോ പറഞ്ഞത്. ഉം കത്തിച്ചോ കത്തിച്ചോ കത്തിച്ചോ. എനിക്കറിയില്ല, ഞാൻ കത്തിച്ചില്ല.
കത്തിച്ച് നിങ്ങളെ
കത്തിച്ചോ. ആ നിങ്ങളെ നിങ്ങളല്ലേ തിരിക്കണേ. ആ ഏ
അതിങ്ങനെ അമർത്തിയിട്ട് അതിലേക്ക് കാണിക്കണേ.
പ്രസ് ചെയ്യും, മെല്ലെ തിരിക്കി. ആ പാലൊക്കെ ആയിട്ട് പോകുന്നത് ചായയൊക്കെ പാല് എന്നും കട്ടൻ ചായ വെക്കണമെന്ന് പുതിയ ഗ്യാസ് വാങ്ങിയപ്പോൾ പാലൊക്കെ വാങ്ങിയിട്ട് എനിക്ക് വയ്യാത്തൊക്കെ കാണണം.
എന്താണ്?
അല്ല പുതിയ അടുപ്പായി പാലച്ച പുതിയ അടുപ്പില് എനിക്ക് വയ്യ. വരി, എന്തെങ്കിലും അങ്ങോട്ട് പോണ്? ഏ കണ്ണു കാണില്ലേ? കണ്ണാടി ഇടാണ്ട് പരിപാടി. എന്നാ എടുത്തോ എടുത്തോ, കത്തിച്ചോ കത്തിച്ചോ. നിങ്ങളല്ലേ കത്തിക്കലേ, അമ്മക്കറിയില്ലല്ലോ. നിങ്ങളല്ലേ പഠിച്ചു എന്നൊക്കെ പറഞ്ഞ എല്ലാരോടും.
അവരോട് പറഞ്ഞില്ലേ?
ഏ എന്താ നിങ്ങളല്ലേ, ഞാനല്ലല്ലോ പറഞ്ഞത്. ഉം. കത്തിച്ചോ കത്തിച്ചോ കത്തിച്ചോ, എനിക്കറിയില്ല, ഞാൻ കത്തിച്ചില്ല.
കത്തിട്ട് നിങ്ങളെ നിങ്ങളന്നെ
കത്തിച്ചോ. ആ നിങ്ങളെ നിങ്ങളല്ലേ തിരിക്കണേ. ആ ഏ
അതിങ്ങനെ അമർത്തിയിട്ട് അതിലേക്ക് കാണിക്കണേ.
പ്രസ് ചെയ്യും, മെല്ലെ തിരിക്കി. നമ്മൾ പിടിച്ചിട്ട് ഓണാക്ക്. ഇതാണ്ടോ, പേടിച്ച് പേടിച്ച് പേടിച്ചിട്ട് പേടിച്ച്. ആ മതി മതി മതി. ആ ഇനി കത്തിക്ക്, അടിക്ക്, ലൈറ്റർ അടിക്ക്, അമർത്ത്. ആ കത്തി കത്തി, ഏ കത്തിച്ചേ, കത്തിച്ചുട്ടാ, കത്തിച്ച് കത്തിച്ച് നേരെ വെക്ക്. ഐസ് അങ്ങനെ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് വയ്യ, എന്നൊക്കെ കാണഞ്ഞപ്പോ അടുക്കളയിൽ ഗ്യാസൊക്കെ ആയി. അയ്യോ അല്ലോ. ഉം അതെന്തിനാ സ്പൂൺ ഇട്ടിക്കണ? എടുത്തോ.
തിളച്ചിരുന്നു.
അത് തിളച്ച് വരുമ്പോഴല്ലേ, തിളച്ച് വരുന്നതിന് സ്പൂൺ ഇട്ടാ തിളച്ച് വരില്ലേ? അങ്ങനെയൊക്കെ ഉണ്ടോ?
അതവിടെ ശീലായി.
ഐസ് ഐസ് അതാണ് ശീലമായത് ഐസ്.
ഇതെന്താ ഇതെന്താ മോനെ, ഇതെന്താ?
അപ്പോൾ എന്തായാലും അത് മറ്റേതിൻ്റെ മറ്റേ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ ഗൈസ്. അപ്പം ഇനി എന്തായാലും തിളക്കണം, തിളച്ചിട്ടൊക്കെ ബാക്കി പരിപാടി. എന്തായാലും തിളച്ചിട്ട് കാണാം. നിങ്ങളെ വെറുപ്പിക്കണില്ല. എന്തായാലും ഇത് വെറുതെ ഈ ഗ്യാസ് എത്തിക്കണൊക്കെ എന്താ കണ്ടന്റ്, ഇതൊന്നും ഒരു കണ്ടന്റ് അല്ലാന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ടാണ് മെയിനായിട്ട് മെയിനായിട്ട് നിങ്ങളെല്ലാവരും മേടിച്ചു കൊടുക്കുക മേടിച്ചു കൊടുക്കുക മേടിച്ചു കൊടുക്കുക നല്ല ഇത് ചെയ്തുകൊണ്ടാണ് മെയിനായിട്ട് ഇത് മേടിച്ചു കൊടുക്കാൻ തന്നെ. പിന്നെ മേടിച്ചു കൊടുക്കണം എന്നുണ്ടായിരുന്നു, പെട്ടെന്ന് ആവില്ല എന്ന് വിചാരിച്ചാ. പക്ഷെ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോന്നോരോന്ന് ഇങ്ങനെ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സന്തോഷമായില്ലേ? ഏ സന്തോഷം ഉറക്കനെ പറയ്.
സന്തോഷായി. ആ സന്തോഷായി.
ആ ഇനി ഗ്യാസ് ഇല്ല ഗ്യാസ് ഇല്ല എന്ന് പറയരുത്. ആ ഗൈസ് ഗ്യാസ് ഇല്ല ഗ്യാസ് ഇല്ല പറഞ്ഞിട്ട് ഗ്യാസ് ആയി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതെ നോക്കിക്കോ, ഇത് ഇവിടുന്ന് ഇതേ ഇരുത്തായിരിക്കുള്ളൂ ഇവിടെ, ഉറപ്പാണ്. ഇതിലൊരു സാധനം വെക്കില്ല.
ഞാൻ അടണ്ടാക്കിയതാ,
ഏ അവിടെ എന്താ ഗൈസ് അടയുണ്ടാക്കുന്നുണ്ട്. രാത്രി എന്താ അടയമ്മ ചോറൊന്നും വെക്കില്ല ഗൈസ്.
ഉണ്ടാക്കി ചോറൊക്കെ എന്താ ചോറ്
ഇവിടെ അയ്യോ വെളിച്ചം പോയി ഗൈസ്. ഇവിടെ അടയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ചോറ് ഉണ്ടാക്കി കഴിഞ്ഞോ?
ഉണ്ടാക്കി കഴിഞ്ഞു. ചോറ്
ആ ചോറുണ്ട്. അപ്പോൾ അടയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതിവിടെ ചായ അങ്ങനെ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്, അടുപ്പ് കത്തുന്നുണ്ട് ആദ്യമായിട്ട്.
ചായ അപ്പം നമ്മളുണ്ടാക്കിയതാണ്. ആ ചട്ടുകം പിടിക്കും, ആ ചട്ടുകം ആലോചിച്ചു.
അല്ലോ വയ്യ. അപ്പം എന്തായാലും ഗൈസ്
ഒന്നുമില്ല.
ദേ തരി.
ഇതൊക്കെയാണ് പരിപാടി.
അപ്പുറത്ത് അപ്പുറത്ത്.
അപ്പൊ എന്തായാലും ഞാൻ ഇനി എന്തായാലും ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം. ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ട് ഒന്നും പരിപാടി കഴിഞ്ഞിട്ടില്ല, ഇതിന്റെ ഇതിൽ നിൽക്കുന്നു.
ആ ചക്കര തൊട്ടിട്ട് കാട്ടു നോക്കൂ.
അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കാം. എനിക്ക് ഇനി ഒറ്റപ്പാലം പോണ ചെറിയ ചെറിയ പരിപാടികളുണ്ട്.
അതാ.
അപ്പൊ തന്നെ സമയം ഏഴരയായി. അപ്പൊ എന്തായാലും അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം ഗൈസ്. അപ്പൊ ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. പിന്നെ ഇത് ഈ ഗ്യാസിന്റെ കാര്യം എന്താണ് ഇപ്പൊ ഫസ്റ്റ് മെയിൻ ആയിട്ടുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്തായാലും നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പന്താത്ത എന്തോ പറഞ്ഞിട്ടുണ്ട് അതേപോലെയാണ് നീ എന്ന് പറഞ്ഞിട്ട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പന്താത്ത പലതും പറയും, അതേപോലെ ആവില്ല ഞാൻ കേട്ടോ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ പറയുന്നവർ പലതും പറയും, പക്ഷെ പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ച് നടക്കുള്ളൂ. അപ്പൊ ഇതാ ഒരു കാര്യം, നിങ്ങൾ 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 എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ഞാൻ അച്ചീവ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇനി അടുത്ത ഓരോന്നോരോന്ന് ഞാൻ അങ്ങനെ അച്ചീവ് ആക്കി കൊടുക്കും, കൊടുക്കില്ല എന്നല്ല, എൻ്റെ വീട്ടിലേക്ക് ഞാൻ തന്നെ ചെയ്തു കൊടുക്കണം. ഏഹ് അപ്പൊ ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.